2021-ൽ ഈ സർക്കാരിൻ്റെ ആദ്യ മന്ത്രിസഭ ചേർന്നപ്പോൾ എടുത്ത തീരുമാനമാണ് കേരളത്തെ അതിദരിദ്ര മുക്ത സംസ്ഥാനമാക്കി മാറ്റും എന്നുള്ളത്. കൃത്യവും ചിട്ടയുള്ളതുമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ വകുപ്പുകളും, തദ്ദേശ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ നടത്തുകയുണ്ടായി. നമുക്കിവിടെ അറിയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പത്തനംതിട്ടയിലെത്തി ചേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ട് അവകാശ പത്രികകൾ നൽകിയ ആദ്യ ജില്ലയായിട്ട് പത്തനംതിട്ട എന്ന് പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം, ഈ അതിദരിദ്രരില്ലാത്ത ജില്ലയായി മാറ്റുന്ന ഈ പദ്ധതിയിൽ നമ്മുടെ ജില്ല പത്തനംതിട്ട ജില്ല ലക്ഷ്യം പൂർത്തിയാക്കിയിരിക്കുകയാണ്. വിവിധ പ്രക്രിയകളിലൂടെ ജില്ലയിലെ 56 അതിദരിദ്രരില്ലാത്ത തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് ഒഴികെ തദ്ദേശ സ്ഥാപനങ്ങളിലായി ആരോഗ്യം, ഭക്ഷണം, വരുമാനം, വാസസ്ഥലം എന്നീ ഘടകങ്ങളിലായി 2579 കുടുംബങ്ങളെയാണ് നാം കണ്ടെത്തിയത്. ഇതിൽ വിവിധ കാരണങ്ങളാൽ ഒഴിവാക്കപ്പെട്ട 187 പേർ, മരണപ്പെട്ടവർ 184, അലഞ്ഞു തിരിഞ്ഞ് നടന്ന എന്ന് കണ്ടെത്തിയ ഒരാൾ, ഇരട്ടിപ്പ് 2, ഒഴിച്ചുള്ള 2392 കുടുംബങ്ങൾ MIS പ്രകാരം 100% ദാരിദ്ര്യമുക്തമാക്കപ്പെട്ടു. ഭക്ഷണം ലഭ്യമാക്കിയ 724 കുടുംബങ്ങൾ, ആരോഗ്യ സേവനം ലഭ്യമാക്കിയ 924 കുടുംബങ്ങൾ, വരുമാന ഉപാധികൾ ലഭ്യമാക്കിയ 91 കുടുംബങ്ങൾ, വാസസ്ഥലം ലഭ്യമാക്കിയ 327 കുടുംബങ്ങൾ എന്നിങ്ങനെയാണ് മൈക്രോ പ്ലാൻ പ്രകാരം നൽകിയ സേവനങ്ങൾ. ആരോഗ്യമേഖലയിലെ സേവനങ്ങളിൽ 157 കിടപ്പ് രോഗികൾക്കുള്ള പരിപാലനവും 6 പേർക്ക് ചികിത്സാ ഉപകരണങ്ങളും തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അവകാശം അതിവേഗം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 808 കുടുംബങ്ങൾക്ക് വിവിധ അവകാശ രേഖകൾ അനുവദിച്ചു നൽകി. അതോടൊപ്പം തന്നെ കുടിവെള്ളം, ടോയ്ലറ്റ്, വീട്, വൈദ്യുതീകരണം എന്നീ ഘടകങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. മണ്ഡലാടിസ്ഥാനത്തിൽ നമ്മൾ ചേർന്ന യോഗത്തിൽ, അതോടൊപ്പം ജില്ലാടിസ്ഥാനത്തിൽ നമ്മൾ നടത്തിയ യോഗങ്ങൾ, മണ്ഡലാടിസ്ഥാനത്തിൽ MLA-മാർ നടത്തിയ അവലോകന യോഗങ്ങൾ, അതുപോലെ ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ, ജില്ലാ വികസന സമിതി, ജില്ലാ നോഡൽ ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരന്തരമായ ഇടപെടലുകളാണ് പദ്ധതിയെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചത്. സേവനങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനായി ബ്ലോക്ക് മുനിസിപ്പൽ ടീമുകളുടെയും സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ 100% ഗുണഭോക്താക്കളെയും നേരിൽ കണ്ട് വിലയിരുത്തി. ടീമിന്റെ നേതൃത്വത്തിൽ 10% സംസ്ഥാനതല ടീമിന്റെ നേതൃത്വത്തിൽ 1% പരിശോധനയും, അങ്ങനെ രണ്ട് തലത്തിൽ അതും പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും അനുവാദത്തോടെ എല്ലാവരും നടത്തിയ പരിശ്രമങ്ങളെ അത് പ്രത്യേകമായി ഓർത്തുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടലാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. അതിദരിദ്രരില്ലാത്ത ജില്ലയായി പത്തനംതിട്ട ജില്ല മാറിയിരിക്കുന്നു എന്നുള്ള കാര്യം ഏറെ സന്തോഷത്തോടെ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.